നമ്മുടെ ഇന്നത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൽ എഴുതി വച്ചിട്ടുണ്ട്, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന കുംഭമേള. യഥാർത്ഥത്തിൽ ഇത് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന കുംഭമേള തന്നെയാണ്. കാരണം ഇത്രയും അപരിഷ്കരായ ജനങ്ങൾ India യിലുണ്ട് എന്നതിൻ്റെ തെളിവായിട്ട് കുംഭമേളയോടനുബന്ധിച്ചിരിക്കുന്ന നാഗസന്യാസിമാർ അവരുടെയൊക്കെ തുണിയുടുക്കാത്ത പെർഫോമൻസ് ജാഥയായിട്ട് പോവുകയാണ്. ഭാരതത്തിൻ്റെ സംസ്കാരം അങ്ങനെയാണ് എന്നുള്ള ചിന്ത ലോകരാഷ്ട്രങ്ങളിലേക്ക് വരും. അതായത് ആർഷഭാരതം സംസ്കാരം എന്ന് പറയുന്നത് അതിൻ്റെ ഷോർട്ട് ഫോം ആയിരിക്കുന്ന ആഭാസം എന്നുള്ളത് ആണ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനത്തിന് ശക്തി കൂട്ടുന്ന ഒരു തെളിവുകളായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇതെല്ലാം വലിയൊരു എന്തോ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഔന്നിത്യമായിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നത്. തുണിയെടുക്കാതെ പബ്ലിക്കായിട്ട് നടക്കുകയാണ്. ഈ പറഞ്ഞ കുംഭമേളയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ നാഗസന്യാസികളും ഭാരതത്തിൻ്റെ മഹത്തായ പ്രതീകമാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ തന്നെ ഒരാൾ തലശ്ശേരി സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ തുണിയിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ അവരെ മർദ്ദിക്കും. അപ്പോൾ തുണിയുരിഞ്ഞ് നടക്കുക എന്നുള്ളത് മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അസഹ്യമായിരിക്കും. എന്താണ് സംഭവിക്കുന്നത് ഇവിടെ? ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ തുണിയുരിഞ്ഞൊക്കെ നടക്കാം. ഭക്തിയുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ഭക്തിയുടെ മണ്ഡലത്തിൽ നിന്നല്ലാതെ ഭക്തിപരമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ പബ്ലിക് മണ്ഡലത്തിലേക്ക് ചെയ്തു കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിനെ ഭ്രാന്തൻ എന്ന് മുദ്ര കുത്തും. നാഗസന്യാസിമാർ ചെയ്യുന്ന തുണിയുടുക്കാതെയുള്ള നടത്തം, ഹ്യൂമൻ ലൈറ്റിലെ മൊത്തം ആൾക്കാർ തലശ്ശേരി നഗരത്തിലൂടെ തുണിയുടുക്കാണ്ട് നടക്കുക എന്ന് വിചാരിക്കുക, എന്ത് സംഭവിക്കും? ആൾക്കാരെന്ത് പറയും? ആ ഒരു നിലപാട് ഭക്തിയുടെ ലേബലിലാകുമ്പോൾ ഇല്ല. റോബർട്ട് എം ഫിഗ്സ് എന്ന് പറയുന്ന ആൾ വളരെ കൃത്യമായിട്ട് അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് when a person suffered from a delusion it is called insanity. When the many person suffered the same kind of delusion it is called religion. ഒരാൾ ഒരു മാനസിക വിഭ്രാന്തി പബ്ലിക് പ്ലേസിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ അയാളെ ഭ്രാന്തൻ എന്ന് വിളിക്കും. പക്ഷേ ഇതേ വിഭ്രാന്തി ഭക്തിയുടെ പേരിൽ കാണിക്കുകയാണെങ്കിൽ അതിനെ മതം എന്ന് വിളിക്കും. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ള ആചാരങ്ങളെ വളരെ പരിഹാസ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. India യിൽ കുറേ തുണിയുടുക്കാതെ സ്വാമികളിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്, ആട്ടി ഒലച്ചൊക്കെ പബ്ലിക്കിലൂടെ നടക്കുകയാണ്. അപ്പോൾ അത് വലിയ സംഭവമാണെന്ന് കാണുന്ന ഒരു ജനവിഭാഗം ഇവിടെ കയ്യടിക്കുകയാണ്. mahakumbamela എന്നാണ് ഇതിൻ്റെ പേര്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് നടത്തുന്നത്. ഈ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തുന്നതിലെ ഒരു പ്രധാന ഐറ്റം തുണി ഉരിഞ്ഞുകൊണ്ട് മാർച്ച് ചെയ്യുക എന്നുള്ള, അതുമാത്രം ഇദ്ദേഹത്തിൻ്റെ ലിംഗം തൊട്ട് വരെ നമസ്കരിക്കുന്ന വിഭാഗക്കാർ അല്ലെങ്കിൽ ഭക്തന്മാർ, ഇദ്ദേഹം ലിംഗത്തിൽ ശക്തിപ്രകടനം നടത്തുകയാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കല്ലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ തിരിച്ചിരുന്നു, അതായത് കല്ലിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമല്ലോ ചരടുമ കെട്ടിയിട്ട്, അതേപോലെ ലിംഗത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഇയാളിങ്ങനെ ബോഡി എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി തിരിച്ചിട്ട് ഇതിൻ്റെ പവർ കാണിക്കുകയാണ് പബ്ലിക്കായിട്ട്. ലിംഗത്തിൽ തൊട്ടിട്ട് അനുഗ്രഹം വാങ്ങാനുള്ള ആൾക്കാരുടെ ക്യൂ ഒരു ഭാഗത്തും. ഇതിനൊക്കെ നമ്മൾ ആഭാസം എന്ന് പറയുന്നില്ലെങ്കിൽ, ഇപ്പോൾ കിസ് ഓഫ് ലവിനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ ഇവിടുന്ന് പറഞ്ഞു, മിക്കവാറും പറഞ്ഞത് നമ്മുടെ സംഘപരിവാറിൻ്റെ ആൾക്കാർ തന്നെയാണ്. എന്തിനാണ് പബ്ലിക്കായിട്ട് ചുംബനം നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാർക്കിൽ പോലും ഒന്നിച്ച് നടക്കുന്ന കപ്പിൾസിനെ, അതായത് ദമ്പതികളായിരിക്കുന്ന ആൾക്കാരെ സദാചാരത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ അവർ അവരുടെ സ്നേഹപ്രകടനം നടത്തുമ്പോൾ അവിടെ വന്നിട്ട് ഇത് നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി ഓടിക്കാൻ മുന്നിട്ടിറങ്ങിയ വിഭാഗക്കാർ തന്നെയാണ് ഈ നഗ്ന സന്യാസിമാരുടെ നഗ്ന നൃത്തത്തെയും നഗ്ന അഭ്യാസത്തെയും നഗ്ന മാർച്ചിനെയൊക്കെ മഹത്തായ സനാതന സംസ്കാരത്തിൻ്റെ പ്രതീകമായിട്ട് ലോകത്തിലെ അത്ഭുതമായിരിക്കുന്ന കുംഭമേളയിലെ പ്രധാന ഐറ്റം. നമ്മുടെ സർക്കസിലും പോയി കഴിഞ്ഞാൽ ട്രപ്പീസ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അതാണ് അതിലെ പ്രധാന ഐറ്റം. അത് അതേപോലെയുള്ളൊരു മാറ്റാൻ പറ്റാത്തൊരു സാധനമാണ്, അതിലുള്ള ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണത്. അപ്പോൾ ഇതൊക്കെയാണ് ആർഷഭാരത സംസ്കാരം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഷോർട്ടായിട്ട് വിളിക്കുന്ന ആ പേര് തന്നെയാണ് ആഭാസം എന്ന് വിളിക്കുന്ന പേര് തന്നെയാണ് നല്ലത്. ഇതൊക്കെ ആഭാസമാണ്. അത് മാത്രമൊന്നുമല്ല, ഇവിടെ ഉണ്ടായിരുന്ന പലതും ആഭാസം തന്നെയായിരുന്നു. മുലയുടെ അളവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അതിന് മുലക്കൊക്കെ നികുതി നിശ്ചയിച്ചിരുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ മാറ് മറച്ചവരെ അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത്തെ സദാചാര പോലീസ് ഉണ്ടായിരുന്നത്. സ്ത്രീകൾ മാറ് മറക്കാൻ പാടില്ല, കാരണം ബ്രാഹ്മണന്മാർ എന്ന് പറയുന്ന ഉണ്ണുകയും മുടങ്ങുകയും ഉണ്ണികളെ ഉൽപ്പാദി മാത്രം അറിയുന്ന ആ വിഭാഗക്കാരെ സംബന്ധിച്ചോളം അവർക്കിതൊക്കെ കണ്ടാസ്വദിക്കണം. ലൈംഗികതയ്ക്ക് മാത്രം ജാതിയില്ല, മറ്റെല്ലാ കാര്യത്തിനും അയിത്തം പ്രഖ്യാപിക്കും. ബ്രാഹ്മണർ നടന്ന സമയത്ത് ഇവിടെ ഓരിയിടാൻ വേണ്ടിയിട്ട് ഒരു ടീമുണ്ടായിരുന്നു. നടന്നു വരുന്നുണ്ട് എന്നുള്ളത് പൊതുലോകത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഓരിയിടാൻ വേണ്ടിയിട്ടുള്ളൊരു ടീമുണ്ടായിരുന്നു. അവരിങ്ങനെ ഓഹോ എന്നൊക്കെ ഉണ്ടാക്കി അവശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി പോകുമ്പോൾ അത് സാധാരണക്കാർ മനസ്സിലാക്കിയിട്ട് ബ്രാഹ്മണൻ വരുന്നുണ്ട്, അതുകൊണ്ട് ആ വഴിയിലൂടെ അങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ, നടന്നു വരുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാട്ടിൽ പോയിട്ട് ഒളിച്ചോളൂ. അദ്ദേഹത്തിന് ദൃഷ്ടി പതിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് ദോഷമാണ്, കുളിക്കണം പോലും. ഇന്ന് കംപ്ലീറ്റ് മാറി. ഇതൊന്നും തന്നെ ഒരു മതപുരോഹിതനും ഇവിടെ ചർച്ച ചെയ്തിട്ട് ഇത് മോശമാണെന്ന് പറഞ്ഞ് തിരുത്തിയല്ല. ഇവിടെ മാറുമറക്കാനുള്ള അവകാശം സമരം ചെയ്തുകൊണ്ടാണ് നേടിയെടുത്തത്. ഈ അവകാശ നിഷേധം വരുമ്പോൾ ഒരു അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തിന്റെ സ്വാഭാവിക പ്രതികരണത്തെയാണ് ഈ സമരം എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള അവകാശം നേടിയ ആൾക്കാണ് സമരങ്ങളുടെ ചരിത്രം ഇവിടെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആഭാസം എന്നൊക്കെ പറയുന്നു. കിസ് ഓഫ് ലവിന്റെ പ്രവർത്തകരെ അടിക്കുന്നു. ആ ദമ്പതികളെ പോലും സദാചാര പോലീസ് വന്നിട്ട് ചോദ്യം ചെയ്തപ്പോൾ ഒരു പ്രതിഷേധമായിട്ട്, അതിനെതിരെ പ്രതിഷേധമായിട്ട് കിസ് ഓഫ് ലവ് എന്ന് പറഞ്ഞ പരസ്യ ചുംബനം നടത്തിക്കൊണ്ട് വെല്ലുവിളിച്ച ഒരു ഏർപ്പാടുണ്ടായിരുന്നു. പണ്ട് sreenarayana guru ശിവപ്രതിഷ്ഠ, ശിവനെ ആരും ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പബ്ലിക്കായിട്ട് ഒരു കല്ലെടുത്തിട്ട് അതിന് ശിവനാണെന്ന് പറഞ്ഞ് ആരാധിച്ചില്ലേ, അതേപോലത്തെ പരിപാടിയാണ്. അപ്പോൾ ഇതിനെ ആഭാസമായിട്ട് കണ്ടുകൊണ്ട് അന്ന് വാളെടുത്ത ആൾക്കാർ, വടിയെടുത്ത ആൾക്കാർ ഇന്ന് കുംഭമേളയുടെ വക്താവായിട്ട് mahakumbamela ലോകത്തിൻ്റെ അത്ഭുതമാണ്, ഭാരതത്തിൻ്റെ സംസ്കാരത്തിനെ അങ്ങോട്ട് ഔന്നത്യത്തിലേക്ക് പിടിച്ചു നിർത്തുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ നിലനിർത്തുന്ന ഒരു ചടങ്ങാണ്. പിന്നെ നദിയിൽ മുങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഗംഗാ നദിയിൽ മുങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ജന്മത്തിലെയും പാപം പോയി എന്നൊക്കെ പറയുന്നു. ജന്മം എന്ന് പറഞ്ഞാൽ അപ്പാടെ ഒരു ജന്മേ ഉള്ളൂ. പാപം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ നദിയിൽ മുങ്ങിക്കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തുവിടാത്തത്? നിങ്ങൾ ആരാൻ്റെ പൈസയും കെട്ടിട്ട് നദിയിൽ പോയിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്ലിയർ ആവുമെന്ന് പറയുന്നത് എന്ത് ധാർമ്മികതയാണ് അതിൽ നിങ്ങൾ പറയുന്നത്? ഈ ജന്മത്തിൽ മാത്രമല്ല, ഇല്ലാത്ത കഴിഞ്ഞ ജന്മത്തിലും പാപങ്ങൾ കഴുകിക്കളഞ്ഞു എന്നാണ് ആ മുങ്ങിക്കഴിഞ്ഞ ആൾക്കാർ പറയുന്നത്. അത്രയും അന്ധവിശ്വാസ ജടിലമായ ഒരു ചടങ്ങിനെ ഭാരതത്തിൻ്റെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിന്നുകൊണ്ട് വലിയെന്തൊക്കെ സംഭവമാണെന്ന് പറയുന്നതിൽ വലിയൊരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആ ഒരു വാചകത്തെ ഞാൻ തള്ളുകയാണ്. കാരണം ഭാരതത്തിൻ്റെ എന്തോ വലിയ ലോകാത്ഭുതങ്ങളാണെന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ ലോകാത്ഭുതം തന്നെയാണ്. മറ്റ് കോണുകളിലും കാണില്ല ഇത്, ഇവിടെ മാത്രമേ ഇതൊക്കെ കാണൂ. സ്പെഷ്യൽ ടീമാണ് ഇതൊക്കെ.